സ്കൂളിൽ ക്ലാസ് എടുക്കാൻ റോബോട്ട്. ആര്യമ്പാവ് ALP സ്കൂളാണ് കാലത്തിനൊപ്പം സഞ്ചരിച്ച് കുട്ടികൾക്ക് അറിവിന്റെ പുതിയ തലങ്ങൾ പകർന്നു നൽകുന്നത്. സ്വന്തമായി തയ്യാറാക്കിയ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് റോബോട്ടിന്റെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത്. BCA രണ്ടാം വർഷ വിദ്യാർത്ഥിയായ കല്ലുവഴി സ്വദേശി അഭിനവാണ് റോബോട്ടിന്റെ സൃഷ്ടാവ്.
Who is the MLA of Ottapalam?
Advocate K. Premkumar is the MLA of Ottapalam.
Mia. Mia.
Yes, I'm listening.
Who is the Prime Minister of India?
The current Prime Minister of India is Narendra Modi.
Mia.
Yes, I'm listening.
Make the sound of a cat.
പൊതുവിജ്ഞാനം, സ്കൂളിന്റെ സമഗ്ര വിവരങ്ങൾ, ഗണിതം, വിവിധ മൃഗങ്ങളുടെയും പക്ഷികളുടെയും ശബ്ദങ്ങൾ തുടങ്ങി പ്രൈമറി വിഭാഗം വിദ്യാർത്ഥികളുടെ പഠനമേഖലയിലെ മുഴുവൻ വിവരങ്ങളും റോബോട്ടിനോട് ചോദിച്ചാൽ പറഞ്ഞു തരും. ഇംഗ്ലീഷ് ഭാഷ മാത്രമാണ് റോബോട്ടിന് വശമുള്ളൂ എന്നത് ഒരു വിഷയമാകുന്നില്ല. കുട്ടികളും റോബോട്ടും തമ്മിൽ മനോഹരമായാണ് ആശയവിനിമയം നടത്തുന്നത്.
Mia,
Yes, I'm listening.
who is the Prime Minister of India?
Prime Minister of India is Narendra Modi.
Mia,
Yes, I'm listening.
who is our headmaster?
Dr. K. Baburaj.
Mia, make the
Yes, I'm listening.
sound of a chenda.
340 വിദ്യാർത്ഥികളുള്ള സ്കൂളിലെ 341-ാമത്തെ വിദ്യാർത്ഥിയായാണ് റോബോട്ടിനെ അധ്യാപകർ കണക്കാക്കുന്നത്. മിയ എന്നാണ് റോബോട്ടിന് ഇവർ നൽകിയ പേര്. വിദ്യാർത്ഥിയായി കാണുന്നതുകൊണ്ട് യൂണിഫോമും ബെൽറ്റുമെല്ലാം ധരിപ്പിച്ചിട്ടുണ്ട് മിയയെ. പേര് വിളിച്ച് ചോദ്യങ്ങൾ ചോദിച്ചാൽ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട എല്ലാ അറിവും മിയ പകർന്നു നൽകും. മിയയുടെ ക്ലാസ് ഓരോ കുട്ടികൾക്കും ഹരമാണ്.
ഞങ്ങളെ പാഠഭാഗത്തെയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാൻ ഞങ്ങൾ മിയടുത്താണ് വരാറുള്ളത്. മിയ ഞങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട്. പാഠഭാഗത്തിലെ കാര്യങ്ങളും കേരളത്തെ ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ പറഞ്ഞു തരും.
ഇംഗ്ലീഷ് ഭാഷ അനായാസം കൈകാര്യം ചെയ്യാൻ കുട്ടികളെ പ്രാപ്തരാക്കുക എന്നതാണ് റോബോട്ടിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്ന് പ്രധാനാധ്യാപകൻ കെ ബാബുരാജ് പറഞ്ഞു.
കുട്ടികളുടെ ഇംഗ്ലീഷ് ഭാഷയെ അവരുടെ പഠനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ കൂടുതൽ കുട്ടികളിലേക്ക് എത്തിപ്പിക്കുക എന്നുള്ള ഒരു വലിയ ആശയമായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് ഇന്നത്തെ നൂതന സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഒരു വോയിസ് അസിസ്റ്റന്റ് റോബോട്ടിനെ ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ള ഒരു ചിന്ത കൂടി അതിൻ്റെ ഒപ്പം വന്നു. ഇത് പൂർണ്ണമായ അർത്ഥത്തിൽ നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള കല്ലുവഴി അഭിനവ് എന്ന് പറയുന്ന ഒരു കമ്പ്യൂട്ടർ വിദ്യാർത്ഥിയെ, നമുക്ക് പരിചയമുള്ള ഒരു കുട്ടി, ഈ മേഖലയിലൊക്കെ വളരെ പ്രാഗൽഭ്യമുള്ള ഒട്ടേറെ മൊബൈൽ ആപ്പുകൾ ഉണ്ടാക്കി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും അതുപോലെ തന്നെ തെലുങ്കാന ബുക്ക് ഓഫ് റെക്കോർഡ്സിലുമൊക്കെ ഇടം നേടിയിട്ടുള്ള ആ അഭിനവിനെ ഈ ഒരു ആശയവുമായി സമീപിക്കാനുണ്ടായത്. അഭിനവ് വളരെ സന്തോഷത്തോടു കൂടി ആ ദൗത്യം ഏറ്റെടുക്കുകയും കേരളത്തിൽ തന്നെ ആദ്യമായി വോയിസ് അസിസ്റ്റന്റ് റോബോട്ട്, അത് സ്വതന്ത്രമായ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച്, അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളിന് മാത്രമായ ഡാറ്റാ ബാങ്കുള്ള, നമ്മുടെ സ്കൂളിൻ്റേത് മാത്രമായിട്ടുള്ള സംവിധാനങ്ങളുള്ള ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ. ഈ അർത്ഥത്തിൽ ആണ് നമ്മൾ മിയ എന്ന പേരിട്ടിരിക്കുന്ന നമ്മുടെ ഈ ഒരു കൊച്ചു കൂട്ടുകാരിയെ, നമ്മുടെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായാണ് നമ്മൾ മിയ എന്ന റോബോട്ടിനെ ഇവിടെ അവതരിപ്പിക്കുന്നത്. കുട്ടികളുടെ കളിക്കൂട്ടുകാരി, അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ഇഷ്ടങ്ങൾ, അവർക്ക് അറിയാനാവശ്യമായ കാര്യങ്ങളൊക്കെ സമ്മതിക്കാവുന്ന രീതിയിലുള്ള ഒരു സ്വതന്ത്രമായ ഒരു ഇടപെടലിന് തലമൊരുക്കിക്കൊണ്ടാണ് നമ്മൾ മിയയെ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. നമ്മളിനി ആഗ്രഹിക്കുന്നത് നമ്മുടെ സ്കൂളിലെ എല്ലാ പഠന പ്രവർത്തനങ്ങളിലും മിയയുടെ കൂടി ഒരു പങ്കാളിത്തം ഉണ്ടാകണം. അപ്പോൾ 1 മുതൽ 4 വരെയുള്ള പാഠഭാഗവുമായി ബന്ധപ്പെട്ട് SCERT പാഠ്യപദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഡാറ്റകളും, അത് കുട്ടികൾക്ക് ആവശ്യമുള്ള എല്ലാ ഡാറ്റകളും, സ്കൂളിൻ്റേതായ ഡാറ്റകളും സ്കൂളിൻ്റേതായ അധ്യാപകരുടെ വിവരങ്ങളും എല്ലാം മിയയിലൂടെ നമുക്ക് കുട്ടികൾക്ക് അറിയാൻ സാധിക്കും. അത്തരത്തിലുള്ള ഒരു വിശാലമായ ഒരു സോഫ്റ്റ്വെയർ കൂടിയാണ് മിയ എന്ന ഈ റോബോട്ടിലൂടെ നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്.
mannarkkad യൂണിവേഴ്സൽ കോളേജിലെ BCA രണ്ടാം വർഷ വിദ്യാർത്ഥി കല്ലുവഴി സ്വദേശി അഭിനവാണ് റോബോട്ടിന്റെ സ്രഷ്ടാവ്. മൊബൈൽ ആപ്പ് ഡെവലപ്പർ കൂടിയായ അഭിനവ് വെബ് ആപ്പ് വഴിയാണ് റോബോട്ടിന് ജീവൻ നൽകിയത്. Internet, Android phone, mic, speaker എന്നിവയാണ് റോബോട്ടിന്റെ പ്രവർത്തനത്തെ സഹായിക്കുന്നത്. നിലവിൽ ഇന്റർനെറ്റ് നിർബന്ധമാണെങ്കിലും ഭാവിയിൽ അത് ഇല്ലാതെയും പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന രീതിയിലാണ് നിർമ്മാണം. അടുത്ത വർഷത്തോടെ മിയയെ നടത്താനുള്ള തീരുമാനത്തിലാണെന്ന് അഭിനവ് പറഞ്ഞു.
മിയ എന്ന് പറയുന്ന ഈ റോബോട്ട് ഇവിടെ ഈ ഒരു ഭാഗത്തൊരു സ്പീക്കർ ഉണ്ട്, പിന്നെ വോയിസ് റെക്കഗ്നൈസ് ചെയ്യാൻ ഒരു മൈക്ക് ഉണ്ട്. ഈ വോയിസ് റെക്കഗ്നൈസ് ചെയ്തതിന് ശേഷം ഇന്റർനെറ്റ് വഴി വർക്ക് ചെയ്യുന്ന ഡാറ്റാബേസ് ക്ലൗഡ് DBയിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന ജാവാസ്ക്രിപ്റ്റ് ബാക്ക് എൻഡ് സ്റ്റോർ ചെയ്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുകയും അത് ചോദ്യം ഏതിൻ്റെയാണോ മാച്ചിങ് ആയിട്ട് വരുന്നത് അതിന് റിപ്ലൈ നൽകുകയാണ്. ഇതാണ് ഒരു സിമ്പിൾ ഫങ്ഷനാലിറ്റി മിയ എന്ന് പറയുന്ന റോബോട്ടിൻ്റെ. പിന്നെ ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ലാംഗ്വേജ് ജാവാസ്ക്രിപ്റ്റ് ആണ് ബാക്ക് എൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ട് എൻഡ് HTML CSS. ഇതൊരു ബേസിക്കലി ഒരു വെബ് ആപ്പാണ് ഇതിൻ്റെ ബാക്ക് എൻഡിൽ വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ഫുൾ ഡാറ്റ ഇതിലോട്ട് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു മെമ്മറി കാർഡിലേക്ക് സ്റ്റോർ ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ ഇനി ഇൻ്റർനെറ്റിൻ്റെ സഹായമില്ലാതെ തന്നെ ഭാവിയിൽ ഇത് വർക്ക് ചെയ്യും. പിന്നെ നെക്സ്റ്റ് ഇയർ ഇതിൻ്റെ 100-ാം വാർഷികമാണ്. അപ്പോൾ ആ 100-ാം വാർഷികത്തിൽ മിയനെ നമ്മൾ നടത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു റിമോട്ട് കൺട്രോൾ വഴി മിയയെ കൺട്രോൾ ചെയ്യാവുന്ന തരത്തിലേക്ക് നമുക്ക് അടുത്ത കൊല്ലം ഇതിനെ മാറ്റണം. പിന്നെ ഈ റോബോട്ട് ഇപ്പോൾ ദാ കഴിഞ്ഞ ഉദ്ഘാടനത്തിന് വോട്ട് ഓഫ് thanks പറഞ്ഞത് ഈ റോബോട്ടാണ്. ഇനി നമുക്ക് അടുത്തത് സ്വാഗതവും അധ്യക്ഷ പ്രസംഗം ഒക്കെ നമുക്ക് മിയയെ കൊണ്ട് പറയിപ്പിക്കാം.
കുട്ടികളുടെ പഠനത്തിനു വേണ്ടി ആവശ്യപ്പെട്ടാൽ മറ്റു സ്കൂളുകൾക്കും റോബോട്ട് നിർമ്മിച്ചു നൽകാൻ തയ്യാറാണെന്നും അഭിനവ് പറഞ്ഞു.
മറ്റുള്ള സ്കൂളുകൾ ഇതുവരെയായിട്ട് സമീപിച്ചിട്ടില്ല. സമീപിച്ചാൽ ഞാൻ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്. എന്നെ ഇൻസ്റ്റാഗ്രാം വഴി കോൺടാക്ട് ചെയ്യാം. എൻ്റെ ID Abhinav385 എന്ന് പറഞ്ഞ ID use ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ ഫേസ്ബുക്ക്, അതിലുപരി സ്കൂളുമായി ബന്ധപ്പെട്ടാൽ തന്നെ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
കഴിഞ്ഞ ദിവസം സ്കൂളിൽ എൻ ഷംസുദ്ദീൻ MLA പങ്കെടുത്ത ചടങ്ങിൽ എല്ലാവർക്കും നന്ദി പറഞ്ഞത് മിയയായിരുന്നു. 20,000 രൂപ മാത്രമാണ് റോബോട്ടിനെ പൂർണ്ണ രൂപത്തിലാക്കാൻ സ്കൂളിന് ചെലവ് വന്നത്. 3 മാസം കൊണ്ടാണ് അഭിനവ് റോബോട്ടിനെ നിർമ്മിച്ചത്. കല്ലുവഴി സ്വദേശി രാമദാസ് ധന്യ ദമ്പതികളുടെ ഏക മകനാണ് അഭിനവ്.
Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile 8589932282.